poornaguru ശ്രി ശ്രീ madhavacharyan ൻ്റെ snehatatvam. പാല പൂക്കുന്നതും കാത്തിരിക്കുന്നവന് കല്യാണം നടക്കില്ല. ഒരുവൻ തനിക്ക് ലഭിച്ചിരിക്കുന്ന സൗഭാഗ്യങ്ങളിലും സൗകര്യങ്ങളിലും അഹങ്കരിക്കാതെ നിഷ്കാമ കർമ്മത്തിലേർപ്പെടുന്ന പക്ഷം ജന്മലക്ഷ്യത്തിലേക്കുള്ള യാത്രയ്ക്ക് തടസ്സമില്ലാതെ മുന്നേറാൻ സാധിക്കും. അവനവൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ശുദ്ധമായും സത്യസന്ധമായും നിർവഹിച്ചാൽ അത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സമൂഹത്തെ സൃഷ്ടിക്കാൻ സഹായിക്കും. അവരവരുടെ കടമ യഥാവിധി നിർവഹിക്കാതെ പരിഭവവും പരാതിയുമായി കാലം കഴിച്ചുകൂട്ടാതെ അഹവും സ്വാർത്ഥതയും വെടിഞ്ഞ് ഈശ്വരീയ മാർഗത്തിൽ സഞ്ചരിച്ച് ആത്മീയ ഉണർവിലൂടെ ബോധവും വിവേകവും ഉദിച്ച് സത്കർമ്മനിരതരാകുക.